ഹൂതികൾ വഴിമുടക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ചെങ്കടൽ മാർഗമുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തി യമനിൽ നിന്നുള്ള ഹൂതികൾ വീണ്ടും വീണ്ടും ലോക ശ്രദ്ധ നേടുകയാണ്. എന്താണ് ഹൂതികൾക്ക് വേണ്ടത്? ഹൂതികളുടെ ശക്തി കേന്ദ്രം, ആയുധ സംഭരണ കോട്ട, കുഴി ബോംബിനാൽ പടുത്തുയർത്ത ഒരു ഒന്നൊന്നര കോട്ട, ഹുദൈദ തുറമുഖം. ഈ ഹുദൈദ തുറമുഖത്തിൽ ഇറാന് എന്താണ് കാര്യം? ഹുദൈദ തുറമുഖത്തെ ആയുധ സംഭരണശാലകൾ എങ്ങനെയാണ് അറബ് മേഖലയ്ക്ക് ഭീഷണി ഉയർത്തുന്നത്? ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഹുദൈദ തുറമുഖത്തെയും ഹൂതികളെയും ഒറ്റ വെടിക്ക് തീർക്കാൻ ജൂതപ്പടയുടെ അണിയറയിൽ വമ്പൻ പദ്ധതികൾ ഒരുങ്ങുന്നുണ്ട്. ഇത് തകർത്തെറിയുമോ ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും ചേർന്ന്? എന്താണ് ഇസ്രയേലിന്റെ നെക്സ്റ്റ് പ്ലാൻ? അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും മാസ്റ്റർ പ്ലാൻ അത് നടക്കുമോ ഹുദൈദ തുറമുഖത്ത്? അറബിക്കടൽ ചോരക്കടലാകുമോ? യുദ്ധത്തിന്റെ ഗതി ഇത് എങ്ങോട്ടാ? ലോകരാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് ഇസ്രയേലും ഹൂതികളും കേൾക്കുന്നില്ലേ? എന്താണ് അറബിക്കടലിലെ ഈ ഇടിമുഴക്കത്തിന് പിന്നിൽ? നോക്കാം, പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. ഹുദൈദ തുറമുഖം ഹൂതികളുടെ തുറുപ്പുചീട്ടാണ്. ഇവിടം ആയുധ സംഭരണശാലയാക്കി അറബ് മേഖലയ്ക്ക് ഭീഷണി ഉയർത്താൻ houthi വിമതർ ശ്രമം തുടങ്ങിയിട്ട് ഏറെ നാളായി. ഹുദൈദയിൽ കുഴിബോംബുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ, വെടിക്കോപ്പുകൾ, പടക്കോപ്പുകൾ, പീരങ്കി തുടങ്ങിയവയൊക്കെ വൻതോതിൽ സംഭരിക്കുകയും തീവ്രവാദികൾ താവളമാക്കുകയും ചെയ്തത് ഭീഷണിയാണെന്നുള്ള മുന്നറിയിപ്പുകൾ രണ്ടായിരത്തി പതിനാല് മുതൽ ശക്തമാണ്. യമനിലെ തന്ത്രപ്രധാനമായ തുറമുഖമാണ് ഹുദൈദ. ഹുദൈദ പിടിച്ചെടുക്കാൻ ഹൂതികളും saudi arabia പിന്തുണ നൽകുന്ന യമൻ സഖ്യസേനയും തമ്മിൽ വലിയ പോര് നടന്നിട്ടുണ്ട്. യമനിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും ഇന്ധനവും എത്തുന്നത് ഹുദൈദ വഴിയാണ്. ഇത് കീഴടക്കിയാൽ ഹൂതികളുടെ ശക്തി ഇല്ലാതാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് തുറമുഖം കീഴടക്കാൻ സൗദി മുൻപ് നീക്കം ആരംഭിച്ചത്. ഇറാൻ പിന്തുണയോടെ ഹൂതികൾ ഹുദൈദ കൈവശപ്പെടുത്തി. ഹുദൈദ നിലവിൽ houthi സൈന്യത്താൽ സജീവമാണ്. കുഴിബോംബുകൾ വ്യാപകമായതിനാൽ പ്രദേശത്തേക്ക് കരമാർഗം എത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടേക്കാണ് രണ്ടും കൽപ്പിച്ച് ജൂതപ്പട കുതിച്ചെത്തുന്നത്. അപ്പോൾ ഒടുവിൽ ചോദ്യം ഇതാണ്, കിതച്ച് പോകേണ്ടി വരുമോ ജൂതപ്പടയ്ക്ക്? സൗദിയെ തകർക്കുക എന്ന നീക്കത്തിന് മുന്നിൽ മക്കയിലേക്കും മദീനയിലേക്കും പോലും മിസൈൽ അയക്കാൻ മടിക്കാത്തവരായതിനാൽ ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ സംഘടനകളിൽ ഒന്നായാണ് ഹൂതികളെ കണക്കാക്കുന്നത്. houthi വിമതർക്കെതിരെ രാജ്യാന്തര സമൂഹം ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് യു എ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളേറെയായി. രണ്ടായിരത്തി പതിനാലിൽ യമനിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങൾ വിമതർ പിടിച്ചെടുക്കാൻ തുടങ്ങിയതോടെയാണ് ഇവിടെ സംഘർഷങ്ങൾ ആരംഭിച്ചത്. ഹുദൈദ തുറമുഖം വഴി ഇറാന്റെ സഹായത്തോടെ വിമതർ ആയുധം കടത്തുന്നുവെന്ന ആരോപണവും സഖ്യസേന ഉയർത്തിയിരുന്നു. ജനവാസ മേഖലകൾ താവളമാക്കുകയും കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ മനുഷ്യ പരിചകളാക്കി ആക്രമണം നടത്തുകയും ചെയ്തത് ഹൂതികൾ അന്ന് മുതൽ തന്നെ നടപ്പിലാക്കി വരുന്ന യുദ്ധതന്ത്രമാണ്.
പരിക്കേറ്റവർക്കും രോഗബാധിതർക്കും മരുന്നുകളും ചികിത്സാ ഉപകരണങ്ങളും എത്തിക്കുന്ന യു എ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കുക എന്നത് ഹൂതികളുടെ രീതിയാണ്. യമനിലെ പ്രധാന തുറമുഖങ്ങളും തലസ്ഥാനമായിരുന്ന സനായും വിമാനത്താവളങ്ങളുമൊക്കെ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി സൗദിയിൽ പല എണ്ണ കമ്പനികൾക്കും ടാങ്കറുകൾക്കും നേരെ ഹൂതികൾ നിരന്തരം മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ ഏദൻ കടലിലും ചെങ്കടലിലും സൗദിയുടെ നിരവധി കപ്പലുകൾ അവർ ആക്രമിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സൗദിയെ ഏത് വിധേനയും ഒതുക്കുമെന്നാണ് ഹൂതികളുടെ ശപഥം. പശ്ചിമേഷ്യയിൽ മൊത്തം അശാന്തി വിതയ്ക്കുകയാണ് ഹൂതികൾ. തങ്ങളിൽ ഒരാളെ കൊന്നാൽ ഒരായിരം പേരെ കൊന്ന പക വീട്ടുക എന്നതാണ് ഹൂതികളുടെ നിലവിലെ ശൈലി. തലവെട്ടലും കണ്ണ് ചൂഴ്ന്നു കൊള്ളലും തിളപ്പിച്ച എണ്ണയിൽ മുക്കിക്കൊല്ലുക തുടങ്ങിയതൊക്കെ ഇവരുടെ ക്രൂരതയുടെ പരമ്പരകളാണ്. ഏതായാലും ഈ മടയിലേക്കാണ് ഇസ്രയേൽ കയറി ചെല്ലാൻ പോകുന്നത്. യുദ്ധം ഇനി ഏത് വഴിക്ക് നീളുമെന്ന് കണ്ടറിയാം.